കൂടുതലൊന്നും പറഞ്ഞില്ല. രണ്ട് ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് കേക്ക്. ഒരു ആനിവേഴ്സറിയും ഒരു ബർത്ത്ഡേ ആണ് ഇവൻറ്റ് വരുന്നത്. 1.5 kgയിൽ ഒരു കേക്ക് മതിയെന്ന് പറഞ്ഞു. ബാക്കിയെല്ലാം നമ്മുടെ ഐഡിയയിൽ ചെയ്തോളാനാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ 1.5 kgയിൽ ഒരു കേക്ക് ബേക്ക് ചെയ്തെടുത്ത് ഐസിങ്ങിനിടയ്ക്ക് അത് രണ്ടായിട്ട് കട്ട് ചെയ്തു. ഒരു പർപ്പിൾ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് നമ്മൾ ഈ കേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു പർപ്പിളിൽ ഒരു ഭാഗം കവർ ചെയ്തതിന് ശേഷം മറ്റേ ഭാഗം നമ്മൾ ഗ്രീനിലാണ് കവർ ചെയ്തിട്ടുള്ളത്. രണ്ടിൻ്റെയും ബോർഡർ കോൺട്രാസ്റ്റ് വരുന്ന രീതിയിൽ കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ലോട്ടസ് ഫ്ലവേഴ്സും പിന്നെ റോസസും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബഡ്സും കൂടെ വെച്ചാണ് കേക്കിൻ്റെ ലുക്ക് ഫൈനൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഫിനിഷ് ചെയ്തെടുക്കാൻ കുറച്ച് പാടായിരിക്കും. പക്ഷേ ഇച്ചിരി കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഫൈനൽ ലുക്കിൽ നമുക്ക് അടിപൊളി ഒരു ഡിസൈൻ തന്നെയാണ് കിട്ടുന്നത്. ഇതിലിപ്പം ലീഫും ബഡ്സും ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പം നമ്മൾ സെൻറ്ററിലായിട്ട് പ്ലേസ് ചെയ്തിരുന്ന റോസസ് കുറച്ച് താഴ്ന്നു പോയ പോലെ തോന്നിയപ്പോൾ നമ്മൾ ഫൈനലായിട്ട് ഒരു റോസ് കൂടി വെച്ച് കുറച്ച് ലീഫ് കൊടുത്ത് അതൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫൈനൽ ലുക്കിൽ നമ്മൾ പ്രിൻ്റ് എടുത്തുള്ള റൈറ്റിങ് രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്തോ ഒരു കുറവ് പോലെ തോന്നിയപ്പം ഞാൻ കുറച്ച് ഷുഗർ ബോൾസ് കൂടി ആ പ്ലെയിൻ ആയിട്ട് കിടന്നിടത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കസ്റ്റമറിന് അയച്ചു കൊടുത്തപ്പം അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവർ പ്രതീക്ഷിച്ചേക്കാളും നന്നായിട്ട് തന്നെ ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞും റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേക്ക് നമ്മൾ ടാനി ചേച്ചിക്കായിരുന്നു കൊടുത്തിരുന്നത്. നമ്മുടെ സ്ഥിരം കസ്റ്റമറാണിപ്പോൾ ടാനി ചേച്ചി. അപ്പം ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. ഈ കേക്കിന് എത്ര പോയിന്റാണ് നിങ്ങൾ 10-ൽ എനിക്ക് തരുന്നതെന്നും കൂടി കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എപ്പോഴും പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ.